പ്രിയ സ്നേഹിതന്റെ മകളുടെ വിദ്യാരംഭ ചടങ്ങുകൾ അടൂർ പ്രകാശ് എം പിയുടെ വസതിയിൽ വെച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് അരുവിക്കര നിയോജക മണ്ഡലം സെക്രട്ടറി റെജിയുടെയും ജോബിതയുടെയും മകൾ അമയയുടെ വിദ്യാരംഭ ചടങ്ങുകളാണ് യു ഡി എഫ് കൺവീനറും Attingal എം പിയുമായ അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എം പിയുടെ വസതിയിൽ വെച്ച് നടത്തിയത്. Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.